ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യണ വീഡിയോ എന്താ വെച്ചാൽ cable ട്രേ അടിക്കുകയാണ്. ഈ cable ട്രേ പറഞ്ഞാൽ നമ്മൾ ഈ ഹോസ്പിറ്റലൊക്കെ കണ്ടിട്ടുണ്ടാവും, കേബിളുകളും വയറുകളും പൈപ്പുകളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി അടിക്കണത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് സെൻട്രൽ AC ആണ്. അപ്പോൾ ഒരു 5 AC ഉണ്ട് മേലെ, പിന്നെ താഴത്തൊരു AC ഉണ്ട്. അപ്പോൾ അതിൻ്റെ cable ട്രേ അടിക്കുന്ന വിശേഷങ്ങളും പിന്നെ അതിൻ്റെ പൈപ്പ് എങ്ങനെ ഇടുക, വയർ എങ്ങനെ ഇടുക, അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാട്ടുന്നത്. ഇപ്പോൾ നമ്മൾ വയറും കാര്യങ്ങളൊക്കെ ഓൾറെഡി വലിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ ചെറിയ കേബിൾ കൊടുക്കുന്നുണ്ട്. ഇത് നെറ്റ് കേബിളും അതേപോലെ ടെലിഫോണിൻ്റെ കേബിളും. അപ്പോൾ ടെലിഫോണിൻ്റെ കേബിളാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതെന്തിനാ വെച്ചാൽ സെൻട്രൽ എസിൻ്റെ റിമോട്ടിനാണ്. പിന്നെ നമ്മൾ ഇവിടെയുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മേലെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു റെഡ് ബ്ലോക്ക് വെക്കും. അപ്പോൾ ഈ ഹോൾ അടിക്കുമ്പോൾ ഫുള്ള് ഈ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫിഷർ ഇടാനോ അല്ലെങ്കിൽ പ്ലഗ് ഇടാനോ വാൾ പ്ലഗ് ഇടാനോ അതിനൊന്നും പറ്റില്ല. പിന്നെ അത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒന്നെങ്കിൽ എന്തെങ്കിലും ഇരുമ്പൊക്കെ അടിച്ച് കയറ്റി അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. പിന്നെ ഈ ഹൈറ്റിൽ വർക്ക് എടുക്കുമ്പോൾ അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് നിന്നിട്ട് എടുക്കാൻ പറ്റില്ല, ഇരുന്നിട്ട് അങ്ങനെയൊക്കെ എടുക്കേണ്ടി വരും. പിന്നെ എന്താ വെച്ചാൽ ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം അത് ശീലമായി. പിന്നെ ഇതാണ് സെൻട്രലൈസിൻ്റെ നമുക്ക് കൊടുക്കാനുള്ള മെഷീന്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് വെള്ളത്തിൻ്റെ ഭാഗം കണക്ട് ചെയ്യുക. ആ വൈറ്റും ആ അടിയത്തെ ബ്ലാക്കും ഇത് രണ്ടും ഔട്ടുകളാണ് വെള്ളത്തിൻ്റെ. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യുക 2 ടീ ഇട്ടാണ്ട് കൂട്ടുക ചെയ്യുക. പിന്നെ നമ്മൾ 3/4 പൈപ്പാണ് ഉപയോഗിച്ചുള്ളത്. 3/4 നാട്ടിലത്തെ 25 മുക്കാലിഞ്ച് എന്ന് പറയും. പിന്നെ നമ്മൾ താഴത്തെ കൂടെ കൂട്ടാനുള്ള പൈപ്പ് എടുത്തത് 1 ഇഞ്ചിൻ്റെ പൈപ്പാണ്, നാട്ടിലത്തെ 32-ൻ്റെ അതാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ ഇപ്പം വർക്ക് എടുക്കുന്ന ടീംസാണ്. ഇവർ UP-കാരുണ്ട്, രാജസ്ഥാനികളുണ്ട്, മലയാളിയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ലൈറ്റും കാര്യങ്ങളും ഇതൊക്കെ നമ്മളിതിന് മുമ്പ് സെറ്റ് ചെയ്ത് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ പേടി കുറച്ച് കുറവുണ്ട് മേലെ കയറാനുള്ള. പിന്നെ ഈ സെൻട്രലൈസിൻ്റെ ഔട്ട് കൂട്ടുമ്പോൾ ഒരു നമ്മുടെ അടുത്ത് സോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പറഞ്ഞു സോക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത് ലീക്ക് വരും, അങ്ങനത്തെ ഒരു പ്രശ്നം കൊണ്ട് അപ്പോൾ ചൂടാക്കി കയറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഓരോ പരിപാടികളാണ്. ഫയർ ചെയ്തിട്ട് നമ്മൾ മുക്കാലിഞ്ച് പൈപ്പ്, അത് ത്രെഡഡ് പൈപ്പ് നമുക്ക് ചൂടാക്കാൻ കഴിയില്ല. അപ്പോൾ ത്രെഡ് കുറഞ്ഞ പൈപ്പ് വാങ്ങിയിട്ട് അതിനനുസരിച്ചാണ് ചൂടാക്കി കയറ്റണത്. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന cable ട്രേ രണ്ടെണ്ണമാണ്. ഒന്ന് വെള്ളം സെപ്പറേറ്റ് കൊണ്ടുപോകാനും ഒന്ന് കറണ്ടിൻ്റെ കേബിളും പിന്നെ അതേപോലെ AC-ൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ അതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി സെപ്പറേറ്റ് 2 കേബിൾ അടിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇത് ചെറിയൊരു സ്ലോപ്പിലാണ് കൊടുത്തുള്ളത്. ആ തലക്കെത്തുമ്പോൾ കുറച്ച് സ്ലോപ്പ് കൂട്ടി പോകാൻ വേണ്ടിയിട്ട് ചെറിയ സ്ലോപ്പിലാണ് കൊടുത്തുള്ളൂ. പിന്നെ ഇതാണ് നമ്മൾ ചെയ്തത്. 2 ടീ ഇട്ട് കൂട്ടിയിട്ട് പിന്നെ താഴത്തെ 1 ഇഞ്ചിൻ്റെ ടീ ഇട്ട് അങ്ങനെ കൂട്ടിയേക്കാണ്. പിന്നെ മേലെ കൊടുത്ത 45 അതൊരു എയറിനും വേണ്ടി വെറുതെ വെച്ചാണ്. പൈപ്പ് അങ്ങനെ കിടക്കുമ്പോൾ ഒരു ബോറാണ്. അപ്പോൾ അതുകൊണ്ടൊരു 45 കിട്ടുമെന്ന് മാത്രം.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ബാക്ക്ഗ്രൗണ്ട് മൊത്തം ബ്ലാക്ക് ആയതുകൊണ്ട് നമ്മൾ ഈ പൈപ്പൊക്കെ താഴത്തുനിന്ന് നോക്കുമ്പോൾ കാണും. അതുകൊണ്ട് നമ്മൾ പെയിൻ്റ് അടിക്കും. ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഹോളടിച്ചതിനും ഇതൊക്കെ ആ വൈറ്റ് കളറും കാണുന്നിടത്ത് മൊത്തം നമ്മൾ പെയിൻ്റ് അടിക്കും. കാരണം ഇത് ഓൾറെഡി പെയിൻറ്റ് വർക്കൊക്കെ ഫിനിഷ് ആയതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പെയിൻ്റൊക്കെ അടിച്ചാണ്ട് സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ താഴത്തുനിന്ന് നോക്കുമ്പോൾ അത് ഒരു വേറെ കളറായിട്ട് ഇങ്ങനെ കാണും. അപ്പോൾ നമ്മൾ ബ്ലാക്ക് പെയിൻ്റൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പെയിൻ്റ് അടിക്കും ഞങ്ങൾ. പിന്നെ അതേപോലെ ഈ കേബിൾ ട്രേയും അതിൻ്റെ നെട്ടും ബോൾട്ടും ജോയിൻറ്ററും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ പെയിൻ്റ് അടിച്ച് വെച്ചതാണ്. പിന്നെ അതിങ്ങനെ ആവശ്യത്തിന് ഇങ്ങനെ 50 സെൻറ്റിൽ അടിയെ കൊടുക്കണ പട്ടയും അങ്ങനെയൊക്കെ ആവശ്യത്തിന് ഇങ്ങനെ മുറിച്ച് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പിന്നെ പെയിൻറ്റിങ് ലാസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യേണ്ടി വരും. അതൊക്കെ ഞങ്ങൾ ഫിനിഷിങ് വർക്കിൽ ടച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മൾ മുന്നേ നമ്മളൊരു 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇട്ട് വെച്ചിട്ടൊരു 5-6 മാസമായി. ഇതിൻ്റെ വർക്ക് നടന്ന സമയത്ത് നമ്മൾ കുത്തിപ്പൊളിച്ച് അങ്ങനെ ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾ സ്ലോപ്പ് നോക്കിയപ്പോൾ ഈ AC 60 സെൻറ്റിയാണ് ലാസ്റ്റ് വരുന്നത്, 60. അപ്പോൾ അതിൻ്റെ അടിക്ക് നമ്മൾ പൈപ്പ് കേബിൾ ട്രേ അടിച്ച് വന്നപ്പോൾ ഈ പൈപ്പിൻ്റെ താഴത്ത് നമ്മൾ പൈപ്പ് മേലെ കൂട്ടാനാണ് കരുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴത്തായി. അപ്പോൾ നമ്മൾ ഹോളടിച്ചിട്ട് ആ പൈപ്പിന് ഹോളടിച്ചിട്ട് അങ്ങനെ ചെയ്യായിരുന്നു. അപ്പോൾ ഹോളടിക്കുമ്പോൾ ഞങ്ങൾ കരുതിയ പൈപ്പ് ഒരുപാട് കുത്തിപ്പൊളിച്ച് ചെയ്തായതുകൊണ്ട് തന്നെ ഒരുപാട് ഉള്ളിൽ പോയിട്ടില്ല. ഇതൊരു 5-6 സെൻറ്റ് ഉള്ളിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹോളടിച്ച് നമ്മളെ ചക്കൊക്കെ ഉണ്ട്, ചക്കിൻ്റെ ആ ത്രെഡും കാര്യങ്ങളൊക്കെ നാശമായി. അപ്പോൾ പൈപ്പ് തേപ്പിന് ഒരുപാട് ഉള്ളിലായതുകൊണ്ട് തന്നെ ഈ ഹോളടിക്കണ ബിറ്റും ചക്കൊക്കെ ഫുള്ള് അതിൻ്റെ ഉള്ളിൽ പോയി. അതുകൊണ്ട് തന്നെ അഡീഷണൽ ഒരു ചക്ക കിട്ടാണ്ട് പിന്നെ നീളം കൂട്ടിയിട്ടാണ് അത് ഹോളടിച്ചത്. പിന്നെ നമ്മളിത് ചെയ്തപ്പോൾ ഒരു പി ട്രാപ്പ് വെച്ചിട്ടുണ്ട്. പി ട്രാപ്പ് മീൻസ് ഈ ഓവർ സ്റ്റെപ്പ് എൻഡ് ഉണ്ട്. അപ്പോൾ അത് എന്താ വെച്ചാൽ എയർ വരാതിരിക്കാൻ. ഇപ്പോൾ ഈ സെൻട്രൽ AC-യിൽ ഇപ്പോൾ കാറ്റ് പുറത്തേക്ക് തള്ളുമ്പോൾ ഇൻ കേസ് സ്മെല്ലോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് അതിൻ്റെ കൂട്ടത്തിൽ തള്ളും. അത് വരാതിരിക്കാൻ പി ട്രാപ്പൊക്കെ വെച്ചാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് AC-ൻ്റെ വയറുകളാണ്. ഇത് നമ്മളെ നാട്ടിലത്തെ 10 mm-ൻ്റെ വയറാണ് വലിച്ചിട്ടുള്ളത്. ഇവിടുത്തെ സിത്തമില്ലി എന്ന് പറയും. അതൊരു 5 സെറ്റ് വയറും അത് നമ്മൾ ഇതിൻ്റെ മേലെ കൂടെ തന്നെ ഇങ്ങനെ അടിച്ചു പോയുള്ളതാണ്, പുറത്ത് വല്ലാതെ കാണാതിരിക്കാൻ. പിന്നെ റിമോട്ട് കൺട്രോളിങ്ങിന് വേണ്ടിയിട്ട് ടെലിഫോണിൻ്റെ ഒരു 5 കേബിൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഡിസ്ട്രിബ്യൂഷൻ ബോർഡ്. ഇതിനിപ്പോൾ ഒന്ന് ഡ്രസ്സ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ബൈ.